ചാർലിയുടെ ഒരു സീനൊക്കെ എടുത്ത ആ ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
നമ്മൾ ഇറങ്ങുന്നതാണ്ട് ബാക്കിയുള്ളവരെ ഇറങ്ങി. നമ്മളിപ്പോ പോകുമ്പോ ബാക്കിയുള്ളവരെ ഇപ്പൊ എല്ലാവരും പോലീസ് പിടിച്ചോണ്ട് പോകും.
എക്സൈസ് സ്ട്രൈക്കിംഗ് ഫോഴ്സ് ഫുള്ള് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഓഫ് റോഡ് ആ സ്റ്റാർട്ടപ്പ് ആയിട്ടുണ്ട്. ഇനിയാണ് വിശേഷ സീൻസ് വരാൻ പോണ. Hello YouTube and my dear friends, അപ്പോൾ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പോകാൻ പോണ സ്ഥലം എന്ന് പറഞ്ഞാൽ ഉറുമ്പിക്കര എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. കഴിഞ്ഞ ബ്ലോഗ് കാണുന്നവർക്കറിയാം, കഴിഞ്ഞ ബ്ലോഗിൽ നമ്മൾ റോസ്മലയിലാണ് പോയിരുന്നത്. അപ്പോൾ റോസ്മലയിലെ ഓഫ് റോഡും കാര്യങ്ങളൊക്കെ മാറ്റി. അപ്പം ഇത്തവണ കംപ്ലീറ്റ് ഒരു ഓഫ് റോഡും കാര്യങ്ങളാണ്. ഇത് ആക്ച്വലി ഞാൻ പ്ലാൻ ചെയ്ത ട്രിപ്പോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇത് ഞാൻ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം എനിക്ക് ഫസ്റ്റ് കിട്ടിയൊരു ഫ്രണ്ട്, അതായത് നമ്മളെ ഡൂക്ക് സനലാണ്.
Hello hello hello.
അപ്പം ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് എൻ്റെ ആദ്യത്തെ യൂട്യൂബിൽ നിന്ന് എനിക്ക് വന്ന ഒരു ഫ്രണ്ടാണ്. അപ്പം പുള്ളിക്ക് ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്, പുള്ളിയുടെ ചാനൽ നല്ലോണം റൺ ആവേണ്. അപ്പം എനിക്ക് സബ്സ്ക്രൈബ് അക്കൗണ്ടൊക്കെ കുറവാണ്. പക്ഷേ എൻ്റെ ഏതെങ്കിലും ഫ്രണ്ട്സൊക്കെ പുള്ളിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടെ സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക. പുള്ളി എന്നെ അത്രയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം പുള്ളിയുടെ ഗ്യാങ്ങിൻ്റെ കൂടെയാണ് ഇന്ന് വന്നത്. അപ്പം വേറെ കുറച്ച് മച്ചാന്മാരൊക്കെ ഉണ്ട്. വാ പേര് പറ.
ചാർലി.
ചാർലി എന്നാണ് പേര്. അപ്പം സനലിൻ്റെ ഫ്രണ്ടാണ്. നമ്മളെ cameraman Rahul.
Rahul Rahul Rahul.
ഇനി നമ്മളെ എസ്പെൽസ് ഓടിച്ച ബ്രോ ഉണ്ട്,
Hi Meghanath.
Meghanath. ഒരാളൂടെ ഉണ്ട്.
Hi, I am Afnan. Okay.
അപ്പം എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. ഉടുമ്പിക്കരയിലോട്ടാണ് പോണത്. അപ്പം കംപ്ലീറ്റ് ഓഫ് റോഡാണ്. ഇപ്പം നമ്മൾ മുണ്ടക്കായ എത്തിയിട്ടില്ല, മുണ്ടക്കയം ആ സൈഡിലോട്ട് നിൽക്കുന്നേ ഉള്ളൂ. അപ്പം രാവിലത്തെ എന്നത്തെ പോലെ രാവിലത്തെ കുറച്ച് വിഷയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾ ഫസ്റ്റ് തന്നെ കണ്ടിട്ട് വരിക. അമ്മാ പോണേ, എത്തിയിട്ട് ഞാൻ വിളിക്കാം. ഇത് പ്ലാൻ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഏറ്റവും one of the best friend എന്ന് വേണമെങ്കിൽ പറയാം. യെസ്, അത് ഡൂക്ക് സനലാണ്. അപ്പം സനൽ മച്ചാൻ്റെ പ്ലാനിങ്ങും കാര്യമാണ്. അപ്പം സനൽ മച്ചാനെ ഫസ്റ്റിലേ കാണണം. അതിന് മുന്നേ ഫസ്റ്റിലെ വണ്ടിയിൽ എണ്ണ അടിക്കണം. ഞാൻ പെട്ടെന്ന് പ്ലാൻ ചെയ്യാത്തതുകൊണ്ട് ഇന്നലെ ഫ്യൂലോ കാര്യങ്ങളോ ഒന്നും ഫില്ല് ചെയ്ത് വെച്ചില്ല. ഫ്യൂവൽ അടിക്കാനായിട്ട് കയറിയിട്ട് വരാം. എണ്ണയൊക്കെ അടിച്ച് നേരെ മച്ചാൻ്റെ അങ്ങോട്ടാണ്.
സ്ഥലം മച്ചാൻ നേരത്തെ തന്നെ എനിക്ക് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അയച്ചു തന്നായിരുന്നു. ഞാൻ അത് ഇനിയിപ്പോൾ നോക്കണം. ഇപ്പം മച്ചാൻ പറഞ്ഞ ലൊക്കേഷൻ നോക്കിയാണ് നമ്മൾ പോണത്. അടുത്ത് തന്നെ ഒരു മൊബൈൽ ഹോൾഡർ ഇവിടെ വാങ്ങണം, അല്ലാന്നുണ്ടെങ്കിൽ പണിയാ. കാര്യം ഞാൻ വഴി തെറ്റി വേറെ എങ്ങോട്ടാ പോയി. അപ്പം മച്ചാൻ ഇവിടെ നിന്ന് വന്ന് എന്നെ പിക്ക് ചെയ്ത് ടീമുകളെല്ലാം കണ്ട് അപ്പോഴത്തേക്ക് ഇവിടെ നമ്മൾ തിരിക്കാൻ പോവുകയാണ്. കാര്യം ഞാൻ ഫസ്റ്റ് ടൈമാണ് വേറെ ഒരു ഗ്യാങ്ങിനോട് ട്രാവൽ ചെയ്യുന്നത്. ഇപ്പം സ്ഥലം വെച്ചാൽ ഞാനുമായിട്ട് നല്ലൊരു കമ്പനിയും കാര്യങ്ങളൊക്കെ ആയി. അതുപോലെ തന്നെ ഈ ഒരു ബ്ലോഗിൻ്റെ കംപ്ലീറ്റ് വീഡിയോസും വരുന്നത് ഡൂക്ക് ചാനൽ എന്ന് പറയുന്ന ചാനലായിരിക്കും, മച്ചാൻ്റെ ചാനലായിരിക്കും ആദ്യം വരുന്ന. കാര്യം എനിക്കിതിന് മുന്നേ തന്നെ ഒരു തെന്മല ട്രിപ്പിൻ്റെ ബ്ലോഗ് വരാനുണ്ട്. അപ്പോൾ അതുകൂടെ കഴിഞ്ഞതിന് ശേഷമേ എൻ്റെ ചാനലിൽ ഈ ബ്ലോഗും കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ. MC road പിടിച്ചാണ് പോണത്. ഇപ്പം നിലമേലിൽ ചെന്ന് കയറും, അവിടെ നിന്ന് ലെഫ്റ്റ് ആവാനാണ് ചാൻസ് കൂടുതൽ. നമ്മളെ MC റോഡിലെത്തി. ഇവിടെ ചാനൽ മച്ചാൻ്റെ 220 ആണ്. ചാനൽ മച്ചാൻ്റെ ചാനൽ കാണുന്ന എല്ലാവർക്കും അറിയാം. പിന്നെ എൻ്റെ FC ആണ്. പിന്നെ സനൽ മച്ചാൻ്റെ രണ്ട് കമ്പനിക്കാരാണ്. അതിൽ ഒരാൾക്ക് എക്സ്പ്രസ് ആണ്, ഒരാൾക്ക് FC ആണ്. അങ്ങനെ നാല് വണ്ടിയിലായിട്ടാണ് നമ്മളെ ഇന്നത്തെ കംപ്ലീറ്റ് കിടുക്കൻ റൈഡ്. അപ്പൊ കിടിലം കിടിലം വിഷ്വൽസ് എന്തായാലും വരും, സ്കിപ്പ് ചെയ്യാതെ ഇരുന്ന് കണ്ടോളൂ. അപ്പം നേരത്തെ കുറച്ച് എണ്ണയൊക്കെ അടിച്ചോളായിരുന്നു. അപ്പം ബാലൻസ് ഫ്യൂലൂടെയൊക്കെ ഫില്ല് ചെയ്ത് നമ്മൾ രണ്ടുപേരും ഇറങ്ങിയിട്ടുണ്ട്. എന്ന് പോണത് പക്കാ ഒരു ഓഫ് റോഡ് റൈഡാണ്. ഉടുമ്പിക്കര എന്ന് പറയുന്ന ഒരു സ്ഥലത്തും ഞാനും ഫസ്റ്റ് ടൈമാണ് പോണത്. അപ്പം എനിക്കും അതിനെപ്പറ്റി വലുതായിട്ടൊന്നും അറിയില്ല. റോഡൊക്കെ എന്ന് പറഞ്ഞപ്പോൾ കിട്ടില്ല റോഡെന്ന് പറഞ്ഞാൽ കിട്ടില്ല റോഡ്. ഇപ്പൊ MC റോഡിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അടൂരത്തേക്കാണ് നമ്മൾ പോണത്. അടൂരിൽ നിന്ന് നേരെ പത്തനംതിട്ട, റാന്നി, അവിടെ നിന്നാണ് നമ്മൾ ഉടുമ്പിക്കരയിലോട്ട് പോകുന്നത്. വണ്ടിയൊക്കെ എടുത്തങ്ങ് റോഡിന്റെ സെന്ററിലോട്ട് വെക്കുകയാണ്. അല്ലെ ഇങ്ങോട്ട് വണ്ടി വരുന്നുണ്ടോ അല്ലെങ്കിൽ ഇവിടുന്ന് വണ്ടി വരുന്നുണ്ടോ ശ്രദ്ധിക്കാതെ പെട്ടെന്ന് എടുത്തങ്ങ് വയ്ക്കും. ഇപ്പം നമ്മൾ ഏനാത്ത് പാലം കഴിഞ്ഞ് അടൂരിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ നേരെ നമ്മൾ പത്തനംതിട്ടയ്ക്ക് ഇവിടെയാണ്.
ലെഫ്റ്റ് അല്ലേ? റാന്നിയിലോട്ടായിരുന്നു നമുക്ക് പോകേണ്ടത്. പക്ഷേ അവിടെ റോഡ് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് ഡീവിയേറ്റ് ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്ക് എവിടെ ചെന്ന് കയറുമെന്ന് അറിയത്തില്ല. സനൽ മച്ചാനാണ് ഫ്രണ്ടിൽ പോണ. മാപ്പൊക്കെ ഓണാക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് സീൻ വരത്തില്ലായിരിക്കും. വണ്ടിയെല്ലാം ഇതേ റൂട്ടിൽ തന്നെയാണ് പോണത്. ഒന്നാമത് ഒരു ഇടുങ്ങിയൊരു റോഡ്, അതിൻ്റെ ഇടയ്ക്ക് റോഡിൻ്റെ സെൻറ്ററിൽ വണ്ടിയും വെച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയെ. അല്ലെങ്കിൽ വണ്ടി ദൂരത്തേക്ക് എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ടിട്ട് സംസാരിക്കാം. അപ്പം ഇത്രയും ആൾക്കാർ ബാക്കിൽ വരികയാണ്, അപ്പം അവരൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം നമ്മൾ ബൈക്കായതുകൊണ്ട് നമ്മളത് ജസ്റ്റ് വെട്ടിച്ചെടുത്തുകൊണ്ട് ഇങ്ങ് വന്നു. ബാക്കി കാറായാലും ജീപ്പും എല്ലാം ബാക്കിൽ സ്റ്റക്കായി സ്റ്റക്കായി അവസാനം അത് ട്രാഫിക് ആവും. ആൻറ്റി റാന്നിയിലോട്ട് പോവായി, അതിലേ എന്ന് വരണം. ആ മെയിൻ റോഡ് അടച്ചിട്ടേക്കല്ലേ ഇപ്പം? താഴോട്ട് പോകുമ്പോൾ മെയിൻ റോഡ് വരും. ആ അതെ, ശരി ആൻറ്റി, ശരി ആൻറ്റി, thank you. ഇപ്പുറത്തെ ഒരു കട്ട് റോഡാണ്. കട്ട് റോഡിൽ കൂടെ ഇപ്പം മെയിൻ റാന്നിയിൽ അങ്ങോട്ട് വരും. ഇത് വലത് സൈഡ് കംപ്ലീറ്റ് നല്ല ഇതുണ്ട്. ഈ റോഡിൻ്റെയൊക്കെ പണി നടക്കുന്നേ ഉള്ളൂ, അതുകൊണ്ട് ഫുള്ള് പൊടിയും കട്ടറൊക്കെയാണ്. നമ്മളൊരു ഗ്രൂപ്പായിട്ട് ട്രാവൽ ചെയ്യണ ടൈമിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും നമ്മളെ പിറകെ വരുന്ന ടീമുകളെ എപ്പോഴും കെയർ ചെയ്യുക. എന്തെങ്കിലും രീതിയിൽ വഴി തെറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എത്തേണ്ട ഡെസ്റ്റിനേഷൻ നമുക്ക് കുറേ ടൈം ലാഗും കാര്യങ്ങളെല്ലാം വരും. അതിൻ്റെ നല്ലത് എല്ലാവരും കൂടെ ഇപ്പം ഗ്ലാസ്സിൽ കൂടെ നോക്കിയാൽ മാത്രം മതി. നമുക്ക് ബാക്കിൽ തന്നെ അവരുണ്ടാന്ന് നോക്കുക, അവർ കെയർ ചെയ്ത് മാക്സിമം കെയർ ചെയ്ത് തന്നെ ഓട്ടിക്കാൻ നോക്കുക. പൈപ്പൊക്കെ കുത്തി പൊട്ടിച്ചെന്ന് തോന്നുന്നു ഇവിടെയുള്ള ഫുള്ള് വെള്ളവും തൊളിയൊക്കെ തന്നെ. അപ്പം കുറച്ച് നേരത്തേക്കൊന്ന് വണ്ടിയൊക്കെ ഒന്ന് നിർത്തിയായിരുന്നു. നമ്മൾ 1.5 കിലോമീറ്ററിനടുത്തേ റാന്നിക്കുള്ളൂ. അപ്പം അവിടെ പോയിട്ടായിരിക്കും നമ്മളിന്ന് ഫുഡ് കഴിക്കണം. ആ റോഡ് പണി നടന്നതുകൊണ്ടാണ് കുറച്ചൊന്ന് ലാഗായ. നല്ല സെറ്റായിട്ട് ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. റോഡ് പണി വന്നതും കുറച്ചൊന്ന് ലാഗായി. റാന്നി എത്തി. ഓൾറെഡി നമ്മൾ റാന്നി ആയി. 500 മീറ്റർ പോലും ഇല്ല റാന്നിയിലോട്ട്. റോഡ് പണിയുടെ ഒരു വിഷയം മാത്രമേ ഉള്ളൂ. മിക്കവാറും അടുത്ത തവണ വരുമ്പോൾ ഇതെല്ലാം സെറ്റ് റോഡായിരിക്കും. റാന്നി എരുമേലി ഭാഗത്തുള്ള റോഡെല്ലാം ഈ ടൈമിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഫോറസ്റ്റിൻ്റെ ഏരിയയിലോട്ട് കയറിയിട്ടുണ്ട്. ഇപ്പം ഇനിയിപ്പം നൈസായിരിക്കും വണ്ടി ഓട്ടിക്കാൻ. അപ്പുറം ഇപ്പുറം കാടും സെൻട്രിൽ കൂടെ റോഡും ഇതെല്ലാം ഫോറസ്റ്റ് ഏരിയ ആണെന്നാണ് തോന്നുന്നത്. അപ്പം അവരെന്തിയാ? ഇപ്പം നമ്മളെ എരുമേലി മുക്കട റോഡാണിത്. യഥാർത്ഥത്തിൽ ഇത് വന്നിട്ട് ശബരിമല റൂട്ടായി.
ഓൾറെഡി നമ്മൾ എരുമേലി എത്തി. എരുമേലി എന്ന സ്ഥലത്ത് ഇവിടുത്തെ ഹോട്ടൽ കാര്യങ്ങളെല്ലാം ക്ലോസ് ചെയ്തിട്ടേക്കാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു ടൈം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. പേട്ട ശ്രീ ധർമ്മ ശാസ്താ ക്ഷേത്രം എസ് വാവര് പള്ളിയുടെ അടുത്തെത്തി. നമ്മളിവിടെ സ്റ്റാൻഡ് ചെയ്യാം. നമ്മുടെ ഫുഡ് കടയൊക്കെ കൂടുതലും ക്ലോസ് തന്നെയാണ്. കാര്യം സീസണോ കാര്യങ്ങളോ ഒന്നും ആയില്ലല്ലോ. ഇവിടെ നിന്ന് നമ്മൾ കഴിക്കല് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ചുകൂടെ മുന്നോട്ട് പോയൊക്കെ കഴിപ്പ് നടക്കുള്ളൂ. ഇപ്പം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് സ്റ്റോപ്പായിട്ടുണ്ട്. അപ്പം മച്ചാനും എല്ലാവരും ഉണ്ട്. വേറെ നമ്മുടെ ടീമുകളെന്ത് ചെയ്യും? അപ്പോൾ എല്ലാവരും എത്തി, എല്ലാവരും കൂടെ തന്നെയുണ്ട്, എല്ലാവരും ജോയിനായി. അപ്പോൾ ഇവിടുന്ന് ഫുഡ് നമ്മൾ കഴിച്ചേച്ചു. ഇനി ബാലൻസ് യാത്ര നമുക്ക് ചെയ്യാം. ഒരു 40 കിലോമീറ്ററിനകത്തേ ഉള്ളൂ ഇനി നമുക്ക് ഉടുമ്പിക്കരയിലോട്ട്. അപ്പോൾ ഇപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഒരു 34 കിലോമീറ്റർ ഉണ്ട് നമ്മുടെ ഒരു ഡെസ്റ്റിനേഷൻ പോയിന്റിലോട്ട്. അപ്പോൾ ആ ഒരു 34 കിലോമീറ്റർ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇനി ഓഫ് റോഡും കാര്യങ്ങളൊക്കെ വരും. ഇവിടെ നിന്ന് നേരെ ഇനി മുണ്ടക്കായമാണ്. മുണ്ടക്കയത്ത് നിന്ന് നേരെ ഉറുമ്പിക്കരയിലോട്ടാണ്. ബാക്കി ടീമുകളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങി. അത് നേരത്തെ പറഞ്ഞ കണക്ക് ഇനി മുണ്ടക്കയം തന്നെ, മുണ്ടക്കായത്തോട്ടാണ് പോകാം. അപ്പം ചെറുതായിട്ട് എനിക്കൊന്ന് വഴി തെറ്റിപ്പോയി. അപ്പം നമ്മളിപ്പം ഒരു കടയിൽ കയറി സ്നാക്സും കാര്യങ്ങളും മേടിച്ചു. ചിലപ്പോൾ അങ്ങോട്ട് ഇനി കടയോ കാര്യങ്ങളോ ഒന്നും കാണത്തില്ല. അപ്പം നമുക്ക് പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ വെള്ളവും സ്നാക്സ് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളോ മേടിച്ചു. കാര്യം ഇപ്പം ടൈം 11 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെന്തായാലും കയറി ഇറങ്ങുമ്പോൾ ഒരു 2 മണി ആ റേഞ്ച് ആവുമെന്നാണ് എൻ്റെ വിശ്വാസം. 2-ഓ 2.5 മണിയോ ഒക്കെ ആവും. അപ്പം ആ ടൈം വരെ വിശന്നിരിക്കേണ്ട ഒരു അവസ്ഥ വരും. അപ്പം അവരവിടെ നിൽപ്പുണ്ട്. ഒരു പോ കിണ്ണം കാഴ്ചയൊരു വിഷ്വൽ. പമ്പാ നദിയാണ് ഒഴുകുന്നത്. ഇപ്പോൾ ഒരു നൈസ് സ്പോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളിപ്പോൾ മുണ്ടക്കായത്തോട്ട് പോണ വഴിയാണ്. ഇവിടെ വണ്ടിയൊക്കെ നമ്മൾ സ്റ്റാൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്റ്റാൻഡ് ചെയ്ത് ബാക്കി ടീമുകളെല്ലാം ഇവിടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെല്ലാം ഫുൾ ഓണായിട്ട് നിൽക്കുകയാണ്.
ഇപ്പൊ നമ്മുടെ ഹൈറേഞ്ചിന്റെ ഭംഗി തുടങ്ങിയിട്ടുണ്ട്. അതായത് കർവും റോഡും അപ്പുറം പാറയും കുഴിയും. ഈ ഒരു പ്ലേസിൽ കൂടെയൊക്കെ വണ്ടി ഓടിക്കാൻ ഭയങ്കര രസമാണ്, ഭയങ്കര രസം, ഭയങ്കര രസം. മച്ചാനൊക്കെ റോങ് റൂട്ടിലാണ് കയറി വന്ന. ഒറ്റയടിക്ക് എടുത്ത് ഹെൽമെറ്റ് ഒന്നും വെച്ചിട്ടില്ല മച്ചാൻ. വണ്ടി ഓടിക്കണം എപ്പോഴും നമ്മളെപ്പോഴും പറയണ ഒരു കാര്യമാണ്, ഹെൽമെറ്റ് മസ്റ്റായിട്ട് യൂസ് ചെയ്യുക, എന്നിട്ട് വണ്ടി ഓടിക്കുക. ഞാനും മിസ്റ്റർ പെർഫെക്റ്റ് ഒന്നും അല്ല, എങ്കിലും പറയാണ് ഹെൽമെറ്റ് യൂസ് ചെയ്ത് തന്നെ വണ്ടി ഓടിക്കുക. തുടങ്ങി മച്ചാമാരെ, തുടങ്ങി. Set view, set view. വണ്ടി എവിടെയെങ്കിലും നമുക്കൊന്ന് സ്റ്റോപ്പ് ചെയ്യാം, കണ്ടിട്ട് സ്റ്റോപ്പ് ചെയ്യാതിരിക്കാൻ തോന്നില്ല. വണ്ടി എടുത്ത് ജസ്റ്റ് ഒന്ന് നോക്കിട്ടോ. ഇതൊക്കെ കാണാനല്ലേ നമ്മൾ ഇന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന. അടിപൊളി വ്യൂ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു വ്യൂ. രാവിലെ ചിലപ്പോൾ ഇതിൻ്റെ ഒന്നും ഭംഗിയായിരിക്കും, ഇപ്പോഴും കോടയൊക്കെ തന്നെ.
ഒരു രക്ഷയില്ല ഗായ്സ്, ഒരു രക്ഷയില്ല. പൊളി പൊളി വ്യൂ.
രാവിലെയൊക്കെ നമ്മൾ വന്നിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ ഒന്നും ഭയങ്കര ഒരു സെറ്റ് വ്യൂ കിട്ടിയാണ്. ഇപ്പം ടൈം 11 മണിക്കടുത്തായി.
ബ്രോ, ഇത് മഞ്ഞാണോ ബ്രോ?
മഞ്ഞ കോട കോട. താഴെ കൂടെയൊക്കെ ഒരു ഇതാണ്ട് ഇവിടെ കൂടെയൊക്കെ ഒരു റോഡൊക്കെ ഉണ്ട് കേട്ടോ. ഒരു വണ്ടിയൊക്കെ ഓടി വരുന്നുണ്ട്. എത്രത്തോളം കാണിച്ചു തരാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. ഉടുമ്പിക്കരയാണ് പക്ക ഓഫ് റോഡാണ്, പക്ക ഓഫ് റോഡാണ്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് പരീക്ഷിക്കാൻ പോണം. നമ്മളെന്ന് പറഞ്ഞാൽ ഈ വർണ്ണ ഈ 4 ബൈക്സും ഫസ്റ്റ് ടൈമാണ് പോണം. അപ്പൊ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. 16 കിലോമീറ്റർ കൂടെ അങ്ങോട്ടത്തേക്കുണ്ട്. കുറച്ചൊക്കെ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടപ്പുണ്ട്. അങ്ങോട്ട് എങ്ങനെയാണെന്തോ അറിയത്തില്ല. പാറയൊക്കെ നിൽക്കണം നിപ്പ് നോക്കി. കുറച്ചൊക്കെ അല്ല, അങ്ങോട്ട് ഇങ്ങനെ വന്നെന്നാ തോന്നണം. അങ്ങനെ ഇതാണ് വളഞ്ഞങ്ങാനം വാട്ടർഫാൾസ്. ഈ ഒരു വാട്ടർഫാൾസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓൾറെഡി ഒരു സിനിമയിൽ കണ്ടു കാണും. ചാർലിയിൽ ഒരു സീനൊക്കെ എടുത്ത ആ ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മളിനി താഴോട്ട് ഇറങ്ങി വന്ന് സംഭവം കൊള്ളാം. ബാക്കി കുറേ ടീമുകളെല്ലാം മുകളിലാണ് നിൽക്കണം. ഇതൊരു ഭയങ്കര രസമുള്ള വീഡിയോ കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഈ ഒരു വെള്ളം ഒഴുകി പോണത് ഇതാ ഈ ഒരു സ്ഥലത്തൂടെയാണ്. പക്ഷെ ഇവിടെ കംപ്ലീറ്റ് പ്ലാസ്റ്റിക്കാണ്. ഈ ഒരു പോർഷൻ കംപ്ലീറ്റ് പ്ലാസ്റ്റിക്കും കുപ്പിയൊക്കെയാണ് കൂടുതലും. ഈ മോളിൽ നിന്ന് ഈ വെള്ളം ഒഴുകി വരുന്ന കാണാൻ ഭയങ്കര രസമുണ്ട്, ഭയങ്കര വൈബും കാര്യങ്ങളൊക്കെയാണ്. ഡോഗ് ചാനൽ മച്ചാനും ബാക്കി ടീമുകളും എല്ലാവരും ഉണ്ട്. ഇപ്പൊ എല്ലാവരും നമ്മളാണ് ഇവിടുന്ന് ഇപ്പം വന്നിട്ട് ഫസ്റ്റ് ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങിയ.
പോലീസ് പറഞ്ഞെങ്കിൽ
അപ്പൊ
നമ്മൾ ഇറങ്ങാണ്ട് ബാക്കിയുള്ളവരെ ഇറങ്ങി. നമ്മളിപ്പോ പോകുമ്പോ ബാക്കിയുള്ളവരെ ഇപ്പൊ എല്ലാവരും പോലീസ് പിടിച്ചോണ്ട് പോകും.
നമ്മൾ വന്നപ്പോ എല്ലാ ടീമുകളും മുകളിൽ ഇരിക്കുന്നു. ഇപ്പൊ എല്ലാരും താഴെ ഇറങ്ങി ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നു. ഫാമിലി കംപ്ലീറ്റ് താഴെയൊക്കെ ഉണ്ട് എല്ലാരും. എന്താ അപ്പം ഈ ഒരു ലോക്ക്ഡൗൺ കഴിഞ്ഞ ശേഷം എടുക്കണ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ആണ്. ഇപ്പൊ എല്ലാവരും താഴെ ഇറങ്ങി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു തുടങ്ങി. പിന്നെ ഇവിടെ കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ വണ്ടീസെല്ലാം ദാ ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. 4 വണ്ടികൾ ഇരിപ്പുണ്ട്.
അപ്പോൾ ഒരു നൈസ് പ്ലേസ് ആയിരുന്നു. അപ്പോൾ അത് കണ്ട് അവന്മാർ പോയിട്ടുണ്ട്. ഞാനിപ്പം ഇവിടുന്ന് പോവുകയാണ്. അപ്പം വേറെ കുറച്ച് പയ്യന്മാരൊക്കെ വന്നിട്ടുണ്ട്. വല്ലാത്തൊരു വൈബായിരുന്നു. ഇവിടെയാണ് ചാർലിയുടെ ഒരു സീൻ ഷൂട്ട് ചെയ്തത്. മഴ പെയ്യുമെന്നാണ് തോന്നണം. മഴ പെയ്താൽ പൊളിയായിരിക്കും ഇന്നത്തെ അങ്ങോട്ടത്തേക്കുള്ള യാത്ര. റോഡാണ് ഇച്ചിരി സീനായിട്ട് നിൽക്കുന്നത്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. അത് സാനിറ്റൈസറും മറ്റേ സ്കാർഫും അവിടെ പറയല്ലേ. കഴിഞ്ഞു, കഴിഞ്ഞമേ, കഴിഞ്ഞു. എക്സൈസ് സ്ട്രൈക്കിംഗ് ഫോഴ്സ് ഫുള്ള് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. നമ്മളതിൽ വേറെ ഒന്നുമില്ല, എല്ലാവരുടെ കയ്യിലും ഹെൽമെറ്റ് ഉണ്ട്. പിന്നെ അതേ കണക്ക് തന്നെ സാനിറ്റൈസർ, മാസ്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ബാഗിനകത്താണെങ്കിൽ നമ്മൾ ജസ്റ്റ് ജാക്കറ്റിൻ്റെ തുണിയും പിന്നെ ഗോപ്രോയുടെ ചാർജറും കാര്യങ്ങളൊക്കെ ആയിരുന്നു എൻ്റെ ബാഗിൽ. അവന്മാരുടെ ബാഗിലും അതൊക്കെ തന്നെ. ഫോട്ടോയൊക്കെ എടുക്കുന്ന പയ്യനാണ്. അപ്പോൾ അവൻ്റെ ബാഗിലും വേറെ ഒന്നുമില്ല. അവൻ്റെ ബാഗിലും ക്യാമ്പിൻ്റെ കാര്യങ്ങളും എക്യുപ്മെൻറ്റ്സൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ചെക്കിങ് കഴിഞ്ഞപ്പോൾ സണ്ണിൽ മച്ചാനെ ഫുള്ള് ചെക്ക് ചെയ്തതുകൊണ്ട് അപ്പോൾ അവൻ ബാക്കിയെല്ലാമൊക്കെ സെറ്റ് ചെയ്ത് നമ്മളിനിയിപ്പം പോകാനുള്ള സെറ്റപ്പാണ്. അപ്പം അതേണക്ക് തന്നെ KSRTC ബസ്സും എല്ലാം കംപ്ലീറ്റ് കയറി ചെക്ക് ചെയ്യുന്നുണ്ട്. ഒന്ന് സേഫ്റ്റീൻ്റെയാണ്, അല്ല എക്സൈസ് പിന്നെ കൂടുതൽ ചെക്ക് ചെയ്യണം. എന്തെങ്കിലും സ്റ്റഫോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നൊക്കെ ആയിരിക്കും ചെക്ക് ചെയ്യണം. വണ്ടി പോണ വണ്ടീസ് എല്ലാം പിടിച്ചെടുത്ത് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ എക്സൈസ് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പം നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ പോയിന്റിലോട്ട് പോവുകയാണ്. അപ്പം ഇവിടെ നിന്ന് ലെഫ്റ്റ് കൽപ്പറ്റ, റൈറ്റ് കുമളി. നമ്മളിപ്പം ഇങ്ങോട്ടത്തേക്കാണ് പോകണം. ഏലപ്പാറയൊക്കെ ആ സൈഡിലോട്ടാണ് നമ്മൾ പോകണം. അവിടെയാണ് നമ്മളെ ഉറുമ്പിക്കര. ഇനി അങ്ങോട്ട് ഈ ഒരു സൈഡ് കംപ്ലീറ്റ് തേയിലത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഇരിക്കും. നമ്മളിപ്പം തേയിലത്തോട്ടത്തിൻ്റെ നടുവിലൂടെയൊക്കെയാണ് വണ്ടി ഓടിക്കണം. ഒന്നെങ്കിൽ മൊട്ടക്കുന്ന്, അല്ലെങ്കിൽ തേയിലത്തോട്ടം. ഇത് തന്നെ ഇനിയിപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ. ചേട്ടാ, ഇതാണ് ഉറുമ്പിക്കരയിലോട്ട് പോണ? ഉറുമ്പിക്കര ഏതാണ് വഴി?
എനിക്ക് കറക്റ്റ് അറിയത്തില്ല ഈ വഴിയല്ല.
നമ്മളൊരു എസ്റ്റേറ്റിന്റെ ടീ ഫാക്ടറി, പൊളിഞ്ഞ ടീ ഫാക്ടറിയുടെ അകത്തൂടെ ഒക്കെ കയറി പോകും
അങ്ങനെ പറഞ്ഞാൽ കറക്റ്റ് അറിയത്തില്ല.
തന്നെ. അപ്പൊ അതാ ഇവിടുത്തെ ഒരു ചേട്ടനെ കണ്ട് പുള്ളിയാണ് പറഞ്ഞ ഇതിലേ തന്നെ നമ്മൾ വഴി അറിയാതെയൊക്കെ നിൽക്കുകയായിരുന്നു. അപ്പം ഇതിലേ തന്നെ. ചേട്ടാ അങ്ങോട്ടാണോ? ഉടുമ്പിക്കരയാണോ?
തിരുവനന്തപുരം. നമുക്കിവിടെ ഒരു അക്കോമഡേഷൻ ഉണ്ട്, ടെന്റ് അക്കോമഡേഷൻ.
നമ്മുടെ ഒറ്റ ദിവസമേ ഉള്ളൂ ചേട്ടാ.
ഇവിടെ എന്ന് വെച്ചാൽ ഇവിടെ നേരെ 13 കിലോമീറ്റർ ഉറുമ്പിക്കര, അവിടെ മദാമക്കുളം, അങ്ങനെ കുളിക്കാനൊക്കെ
അപ്പൊ ഓക്കെ ചേട്ടാ, thanks ഉണ്ട്, thanks ഉണ്ട്. അപ്പൊ ആ ചേട്ടനാണ് പറഞ്ഞത് ഓഫ് റോഡ് ആ സ്റ്റാർട്ടപ്പ് ആയിട്ടുണ്ട്. ഇനിയാണ് വിശേഷ സീൻസ് വരാൻ പോണ. കുറച്ച് പേരെടുത്ത് നമ്മളിവിടെ ചോദിച്ചായിരുന്നു, വന്നപ്പം തന്നെ ചോദിച്ചായിരുന്നു. അപ്പൊ അവർ പറഞ്ഞ് അറിയത്തില്ല, ഇങ്ങനെ ഒരു പ്ലേസ് അവർ കേട്ടിട്ടുണ്ട്, പക്ഷേ ഓഫ് റോഡോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല, ഏലപ്പാറ വന്നിട്ടൊക്കെ പോകാൻ പറഞ്ഞു. പക്ഷേ നമ്മൾ ഒരു ഷോർട്ട് റൂട്ടായിട്ട് ഇതാണ് എടുത്തത്. എന്താ പറ്റി? അപ്പൊ ആ ഒരു ബ്രോയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തത്. അപ്പൊ ആ ഒരു ബ്രോയ്ക്ക് നമ്മൾ ഫസ്റ്റിലെ ചാൻസ് ഒക്കെ പറയുന്നത്. ഇതൊരു തേയിലത്തോട്ടവും കാര്യങ്ങളുമാണ്, എസ്റ്റേറ്റ് ആയിരിക്കും. എൻ്റെ നടുവിലൂടെയാണ് പോകണം. ഫ്രണ്ടിൽ തന്നെ ജീപ്പ് പോകണുണ്ട്. ആ പുള്ളി എവിടം വരെ ഉണ്ടെന്ന് നമുക്കറിയില്ല. റോസ്മലയുടെ സങ്കടം ഇവിടെ തീർക്കണം.
ഇനിയിപ്പം 13 കിലോമീറ്ററോളം കാട്ടിനകത്തൂടെ യാത്ര ചെയ്തിട്ട് വേണം ഉടുമ്പിക്കര എന്ന് പറയുന്ന ഹിൽ സ്റ്റേഷനിൽ നമുക്ക് എത്താനായിട്ട്. നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഉടുമ്പിക്കര ഓഫ് റോഡ് തുടങ്ങണം അവിടം വരെയുള്ള വിഷ്വൽസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു ബ്ലോഗിൻ്റെ ലെങ്തും കാര്യങ്ങളും കൂടുതലായതുകൊണ്ട് ഇവിടെ വെച്ച് ഈ ഒരു ബ്ലോഗ് വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഉടുമ്പിക്കര എന്ന് പറയുന്ന ഹിൽ സ്റ്റേഷനിലോട്ട് അവസാനം എത്തിപ്പെടുന്നത്. നമ്മൾ എക്സ്പെക്ട് ചെയ്തതിൻ്റെ നിന്ന് ഒരുപാട് ഹെവി ആയിട്ടൊരു സ്ഥലമാണ് ഉടുമ്പിക്കര എന്ന് പറയുന്ന സ്ഥലം. അത് നിങ്ങൾക്ക് അടുത്തൊരു ബ്ലോഗ് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ചാനലിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ബൈ.
ഏതും കട്ട ഓഫ് റോഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നീ കൈയൊന്നും കൊടുക്കണ്ട, പൊക്കി പൊക്കി കയറ്റാൻ നോക്കാം.